എൻ്റെ പൊന്നു രക്ഷിതാക്കളെ, നിങ്ങളുടെ മക്കൾ കർണാടകത്തിലോ ബാംഗ്ലൂരോ പോയിട്ട് എവിടെയെങ്കിലും പോയിട്ട് വഴിപഴച്ചു പോയാൽ ഞാൻ എന്നാ ചെയ്യാനായിട്ടാ? നമസ്കാരം, ഞാൻ MK Thomas. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഈ പറഞ്ഞു വരുന്ന കഥ, കഴിഞ്ഞ കുറേ ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ ഒരു സ്ഥാപനത്തിൻ്റെ വാർത്തയിട്ടിരുന്നു, Bharati School and College of Nursing, Bangalore. അതിനകത്ത് ഒരുപാട് ഏജന്റുമാരുണ്ട്. അവരുടെ മാമ ചെയ്യുന്ന, അവന് മാമ ചെയ്യുന്ന ഏജന്റുമാർ ഒരുപാട് നെഗറ്റീവ് അടിച്ചിട്ടുണ്ട്. അവരെയൊക്കെ ഊളകൾ അവിടെ അവർ അങ്ങനെ അങ്ങ് പോട്ടെ, അല്ലെങ്കിൽ ജനങ്ങളെല്ലാം വിശ്വസിച്ച് വീണ്ടും വീണ്ടും അങ്ങോട്ട് ആൾ തള്ളി പിള്ളേർ ഈ പുതിയ വർഷം വരുമെന്നൊക്കെയാണ് പറയുന്നത്. നടക്കട്ടെ. അതിനകത്തൊരു കമൻറ്റ് വന്നായിരുന്നു. അവിടുത്തെ സിസ്റ്റർ GNM പഠിക്കാൻ ചെല്ലുന്ന പിള്ളേരുടെ ബോണ്ട് എഴുതി വാങ്ങിക്കുക. ഈ ബോണ്ട് എഴുതി വാങ്ങിച്ചു, സമ്മതിച്ചു. ഈ ബോണ്ടൊക്കെ എഴുതിയപ്പോൾ നിങ്ങൾ ചോദിക്കാൻ വയ്യ, എന്തിനാ ഈ ബോണ്ടെന്ന്? ഇത് സംസാരിക്കാനുള്ള കാരണം, ഞാൻ കുറേ നാളുകൾക്ക് മുമ്പ് ഹൈദരാബാദിൽ പോയപ്പം അവിടുത്തെ ഒരു ഹോസ്പിറ്റലിൽ ഈ ഭാരതി സ്കൂൾ ഓഫ് നേഴ്സിംഗിലെ രണ്ടാം വർഷ GNM പിള്ളേരെ അവിടെ കണ്ടു. അവരെങ്ങനെ അവിടെ ചെന്നു? രക്ഷകർത്താക്കൾ സമ്മതിച്ചല്ലേ അവരങ്ങോട്ട് പോയത്? നിങ്ങൾക്കറിയത്തില്ലായിരുന്നു അങ്ങനെ പോകാൻ നിയമം അനുവദിച്ചിട്ടില്ല. കർണാടകയിൽ പഠനം തുടരുന്ന വിദ്യാർത്ഥികൾ എങ്ങനെയാണ് ഹൈദരാബാദിൽ ജോലിക്ക് പോകുന്നത്? അല്ലെങ്കിൽ പിന്നെ ഇത് നിയമവിരുദ്ധമാണെന്ന് അറിഞ്ഞുകൊണ്ട് ഇത് അവിടുത്തെ പ്രിൻസിപ്പാൾ, അവിടുത്തെ സിസ്റ്റർ ബോണ്ട് പേപ്പർ എഴുതി വാങ്ങിച്ചു എന്നൊക്കെ അപ്പം നിങ്ങൾക്കൊന്ന് ചോദിക്കാൻ വയ്യായിരുന്നോ? ഇത് ഞാൻ പലരോടും സംസാരിച്ചപ്പോൾ ഒരു രക്ഷകർത്താവ് എന്നെ വിളിച്ച് ചോദിച്ച, എടോ തൻ്റെ ഞങ്ങളുടെ മക്കൾ എവിടെയെങ്കിലും പോട്ടെ, തനിക്കെന്നാന്ന്? എനിക്കെന്നതാ, നിങ്ങളുടെ മക്കൾ പോവോ? ഇതൊന്നും എന്നെ ബാധിക്കുന്നതല്ല. വേറെ കുറച്ച് നല്ല കുട്ടികൾ പോകുന്നുണ്ട്, അവരെങ്കിലും കേൾക്കട്ടെ. അതുകൊണ്ടാ ചോദിക്കണം. നിയമവിരുദ്ധമായിട്ടുള്ള ഓരോ കാര്യം കഴിയുമ്പം ചോദിക്കാനായിട്ടുള്ള ആർജവം രക്ഷിതാക്കൾക്കുണ്ടായിരിക്കണം. അതാണ് വേണ്ടത്. എൻ്റെ മക്കളെ എവിടെ കൊണ്ടുപോകുന്നു, എന്തിനു കൊണ്ടുപോകുന്നു? അപ്പം ജാഗ്രത പാലിക്കുക എപ്പോഴും. അല്ലാതെ ആ മക്കളെവിടെ പോയാലും നിങ്ങളുടെ പെമ്മക്കളെവിടെ പോയാലും എനിക്കൊന്നുമില്ല. താല്പര്യമുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ, ഇനി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തരാം. ലൈക്കൊക്കെ ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്. സ്ഥിരം വയ്ക്കുന്ന കുറേ ഏജൻറ്റുമാർ ഓളികളുണ്ടല്ലോ, അവരെ തുടർന്നോട്ടെ. പുതിയ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.